ഉച്ചയ്ക്കത്തെ ഭക്ഷണവും കഴിഞ്ഞ് കുറച്ച് ജോലികളുണ്ടായിരുന്നു. അതെല്ലാം ഒതുക്കി കുറച്ച് നേരത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ വന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നൈനൂട്ടിക്ക് മാഗി വേണമെന്നും പറഞ്ഞ് രണ്ട് പാക്കറ്റ് മാഗിയായിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് ഞാനും വിചാരിച്ചു. കാരണം എനിക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിക്കാൻ സമയമായല്ലോ. അപ്പോൾ ചായയുടെ കൂടെ ഇന്ന് മാഗി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാഗി ആണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അടുപ്പത്തേക്ക് തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് സവാളയും തക്കാളിയും ഒക്കെ അരിയാണ് കേട്ടോ. നേരത്തെ ഞാൻ മാഗി തിളപ്പിച്ച് അതിനകത്തേക്കാണ് മസാല ഇട്ടിട്ട് മാഗി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ദാ ഈ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനാണെങ്കിൽ കടുകൊക്കെ ഇടും. കടുക് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് സവാളയും തക്കാളിയും ചേർത്ത് നന്നായിട്ട് വഴട്ടിയതിന് ശേഷം അതിനകത്തേക്കാണ് കേട്ടോ നമ്മൾ ഈ മാഗിയുടെ മസാല ചേർക്കുന്നത്. അത് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മുടെ മാഗിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇങ്ങ് എടുക്കും. അങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മാഗി റെഡിയായി. പിന്നെ അടുപ്പത്ത് കുറച്ച് പാല് വെച്ച് നൈനൂട്ടിക്ക് നല്ല പാലും തിളപ്പിച്ച് എനിക്കൊരു ചായയും ഇട്ട് ഞങ്ങൾ ദേ ഇനി മാഗിയും ചായയും കൂടി കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, അഡാറ് ടേസ്റ്റാണ് കേട്ടോ. എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും അകത്തിരുന്നല്ലേ ഭക്ഷണം കഴിക്കാറ്, ഇന്ന് നമുക്ക് പുറത്തിരുന്നങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നൈനൂട്ടി മാഗിയും ചായയും ഒക്കെ എടുത്തോണ്ട് സിറ്റൗട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. ഇവിടെ വന്നിരുന്നിട്ട് പ്രകൃതി രമണിയെയും കണ്ട് കുറച്ച് കൊച്ചു വർത്താനവും പറഞ്ഞിട്ട് ഞങ്ങൾ ഇതാ മാഗിയും ചായയും കൂടി കഴിച്ചിട്ടുണ്ടേ. വയറപ്പോൾ ഫുള്ളായി. എല്ലാവരും ചായ കുടിച്ചു എന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.